എല്ലാവർക്കും നമസ്കാരം. വാശി എന്നുള്ളത് ഒരു ചെറിയ വാക്കാണ്. വാശി സ്വയം നവീകരിക്കാനുള്ളതായി കാണുമ്പോഴാണ് അത് പോസിറ്റീവായി മാറുന്നത്. എന്നാൽ മറ്റുള്ളവരെ തളർത്താനും പരാജയപ്പെടുത്താനും വേണ്ടി അതുപയോഗിക്കുമ്പോൾ അത് നിഷേധാത്മക ചിന്തയായി മാറുന്നു. നിഷേധാത്മകമായ വാശി ഒരുവനെ കൊണ്ടുവന്നെത്തിക്കുന്നത് നാശത്തിലേക്കാണ്. ചെങ്കടലിൽ മുങ്ങിപ്പോകാനുള്ള ഫറവോൻ്റെയും കൂട്ടരുടെയും യാത്രയുണ്ടല്ലോ, അത് നിഷേധാത്മക വാശിയുടെ പ്രതിഫലനമാണ്. പത്ത് ബാധകളൊക്കെ കണ്ട് ബോധ്യപ്പെട്ട ഒരു മനുഷ്യൻ ദൈവജനത്തെ വിട്ടയക്കുകയാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സ്വാർത്ഥതയിൽ അന്തർലീനമായ ഒരു നിഷേധാത്മകമായ വാശി ജ്വലിക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ഹൃദയം കഠിനമായി മാറുന്നത്. അവൻ ഈ ജനത്തിൻ്റെ പിറകെ പ്രസ്തുത വാശിയോടെ സഞ്ചരിക്കുകയാണ്. ആ യാത്ര അവനെയും അവൻ്റെ സൈന്യത്തെയും കടലിൽ മുക്കിക്കളയുന്നു. എന്നാൽ രക്തസ്രാവക്കാരിയായ സ്ത്രീയെ നോക്കിക്കേ, അവക്കുള്ളിലൊരു വാശിയുണ്ടായിരുന്നു, എനിക്ക് യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അത് അവൾക്ക് സൗഖ്യം നൽകി അവളെ മെച്ചപ്പെടുത്തുവാൻ അവർക്ക് കഴിഞ്ഞു. സക്കായിയുടെ ഉള്ളിലെ വാശിയായിരുന്നു, എനിക്ക് യേശുവിനെ ഒന്ന് കാണണം. പുരുഷാരമോ അവൻ്റെ പൊക്കമോ ഒന്നും അതിന് തടസ്സമായില്ല. അവനൊരു കാട്ടത്തിയെ കൂട്ടുപിടിച്ചു. അവൻ്റെ ഉള്ളിലെ വാശി വിജയിച്ചു. അവൻ ഒരു പുതിയ മനുഷ്യനായി മാറി. സ്വയം മെച്ചപ്പെടുത്താനുള്ള വാശി നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുക. എന്നാൽ അപരനെ പരാജയപ്പെടുത്താനും പ്രതികാരം നിക്ഷേപിച്ചുകൊണ്ടുള്ള വാശി മാറ്റി നിർത്തുക. നമ്മുടെ ഉള്ളിലൊക്കെ നിഷേധാത്മകമായ വാശി ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ തട്ടി എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ടെന്നറിയാമോ? എത്രയോ സുഹൃത്തുക്കളെ നമ്മൾ നഷ്ടപ്പെടുത്തിയെന്നറിയാമോ? എത്രയോ തൊഴിലിടങ്ങൾ അസ്വാരസ്യത്തിൻ്റെതായി മാറിയിട്ടുണ്ടെന്നറിയാമോ? എത്രയോ പേർ കൊടിയ വിഷാദത്തിലേക്കും മാനസിക രോഗത്തിലേക്കും അടിമപ്പെട്ടു പോയെന്നറിയാമോ? നമ്മുടെ മനസ്സിനുള്ളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി, നിഷേധാത്മവാശിയുടെ മാറാലകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കത് നീക്കം ചെയ്യാം. ക്രിയാത്മകതയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നന്മയിലേക്ക് മെച്ചപ്പെടുവാൻ നാം പരിശ്രമിക്കുമ്പോൾ നമ്മിലേക്ക് ദൈവകൃപ കടന്നു വരും.
നമ്മുടെ അധ്വാനവും ദൈവകൃപയുടെ തണലുമാകുമ്പോൾ നമുക്ക് വളരുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ സഭയുടെയൊക്കെ വളർച്ചയിൽ മനുഷ്യൻ്റെ അധ്വാനവും ദൈവകൃപയും സമന്വയിക്കുന്നത് കാണുവാൻ കഴിയും. റിക് വോറിൻ എഴുതുന്നു, Church grow by the power of God through the skilled effort of the people. Both elements, God's power and men's skilled effort, must be present. God uses people to accomplish his purpose. മനുഷ്യരുടെ നല്ല അധ്വാനവും ദൈവിക കൃപയും സമന്വയിക്കുമ്പോഴാണ് നല്ല ലക്ഷ്യങ്ങൾ ഈ ലോകത്ത് പൂർത്തീകരിക്കപ്പെടുന്നത്. നിഷേധാത്മക വാശി ഉൽപ്പാദിപ്പിക്കുന്നത് പിശാചാണ്. പിശാചിൻ്റെ ഉപകരണമാകാൻ വേണ്ടി അല്ല നമ്മെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവകരങ്ങളിലെ നല്ല ഉപകരണങ്ങളായി നമുക്ക് രൂപപ്പെടാം. സദൃശവാക്യങ്ങൾ പത്താം അധ്യായം ഒൻപതാം വാക്യം. നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു, നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിൽ സ്വയം മെച്ചപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നിഷേധാത്മകമായ മത്സരങ്ങൾ ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. കർത്താവെ, അജ്ഞതയിലല്ല, അങ്ങയിലുള്ള അറിവിൽ, അങ്ങയുടെ പ്രകാശത്തിൽ ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും കുറവുകളും പോക്കണമേ. വന്നുപോയ കുറവുകളെ ഓർത്ത് അനുതപിക്കുവാനും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിതരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. നല്ല മനസ്സിനുടമകളായി മാറുവാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവകൃപയുടെ തണലിൽ തുടർന്നുള്ള അടിയങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.